ഇതാണ് ഗായ്സ് ആ tunnel. 5 km ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞത്. ഇതെല്ലാം മക്കളെ tunnel, 5 km. എൻ്റെ മോനെ,
പുഴയുടെ അക്കരെ നിന്ന് നമ്മളോടാ ഇവ തോട് കാണിച്ചിട്ട് പുഴന്ന് പറയും.
17 വയസ്സല്ലേ? ചവക്കാൻ ചോക്ക് നോക്കിയേ കുഞ്ഞാപ്പൂ. ചാക്ക് ചാക്ക്. പിന്നെ കളി ഇത്തിരി കൂടുന്നുണ്ട്. ഇപ്പം സമയം 9:20. ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഇന്നാന്നൊരു മഴക്കാറിൻ്റെ ഒരു ലക്ഷണം ഇവിടെ കിട്ടി.
നമ്മൾ ഇറങ്ങാൻ
ആ, നമ്മളെ ടെൻ്റ് ആടിയുണ്ട്. നല്ല മഴക്കാർ. നമ്മൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ കുളിച്ച സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇന്ന് കുളിക്കാൻ പോകുന്ന സ്ഥലവും കാണിച്ചു തരാം. ഇത് പഞ്ചാബി ധാബയാണ്. ശരിക്കും ഏറ്റവും യൂസ് ആയിട്ടുള്ള സ്ഥലം പഞ്ചാബി ധാബ കേട്ടോ. സേഫ് ആയിട്ടുള്ളതും നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഇവർ. ഈ വണ്ടിയാണ്. അപ്പം നമ്മളെ കേരളത്തിലാണ് ഈ വണ്ടി ഇപ്പം ബാനാണ്. കുളിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഇന്നലെ ആടുന്ന കുളിച്ചത്. നമുക്ക് ആ കാട്ടിൽ പോണത് ആ ബാത്റൂമിലെല്ലാം നമ്മൾ ഇന്നലെ പോയത്. കണ്ടാ, കുളിക്കാൻ വേണ്ടി സാധനങ്ങളുടെ അടുത്ത് നല്ല നടക്കുന്നു. ഏ ആ കണ്ട, അതെങ്ങനെ രൂപ ഇത്രയും ബാത്റൂം ഉണ്ട്, ഒരാടെ നിന്ന് മൂത്രമൊഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. ഒരു ചെക്കനെ കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ബാക്ക് കാണുന്ന മഞ്ഞല്ല കേട്ടാ, മഞ്ഞല്ലല്ല, മഴക്കാറല്ലേ, മഴക്കാറ്. മഴ പെയ്യട്ടെ, ആ ചൂടെന്ന് പറയട്ടെ. ഇപ്പൊ ഇവിടെ തന്നെ 40 ഡിഗ്രി ചൂടുണ്ട്. നമ്മളെ ചുട്ടാപ്പി വരുന്നുണ്ട് നമ്മളെ പുഴയിലേക്ക് എത്തിക്കാൻ. ഏ മോനെ, നല്ല ആഴമൊന്നും വേണ്ടടാ, കുറച്ചാഴം മതിയേ, ചത്തോ ഇല്ലെങ്കിൽ. എന്ത്? ആ, ഇല്ല, കൊണ്ടുപോകണം. ആ, അതുണ്ടാ അതുകൊണ്ട് കഴിഞ്ഞ ഇങ്ങോട്ടാ പറ. ഇതാണ് കുങ്ക്ലി മാങ്ങ. നല്ല പറ വെറുതെ. ഓ, ഇങ്ങ് വാ, പിടിച്ചേ. വെറും കൈയും വെച്ച് നടക്കുന്നു. വെച്ചും പിടിച്ചു വന്നാൽ. നീ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ ഞാൻ രണ്ടോട്ടം വിളിക്കുന്നല്ലേ. ചലോ ചലോ. അതിനെ എന്തോ പറഞ്ഞു. ആ ഊപ്പർ എന്തോ വാങ്ങിണ്ട്.
അങ്ങനത്തെ സാധനം അവൻ്റെ അടുത്തുണ്ട്.
ज़्यादा दूर है भैया और नहीं. എന്താ രസമാ! അല്ലെങ്കിൽ ഈ ചീവീടിന്റെ സൗണ്ട് രാത്രി കേൾക്കുമ്പം ഇരിച്ചലും രാവിലെ കേൾക്കുമ്പം നല്ല മൂടും. ആ മാങ്ങ അൽഫോൺസ്.
ഇതൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് ആർക്കും
അറിയാത്ത സ്ഥലത്ത് ഒരിക്കലും ഞാൻ പറയില്ല ഒറ്റക്ക് പോയി കുളിക്കരുത്. ഇവിടുത്തെ ആളുണ്ടെങ്കിൽ പോയി കുളിക്കുക. ചെക്കനുള്ളതുകൊണ്ട് മാത്രം നമ്മൾ പോകുന്നത്, കാരണം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ മുള്ളുണ്ടാവും അഭി. ഇവനെവിടെയാ കൊണ്ടുപോകുന്നത്? ലാസ്റ്റ് ഇന്നലെ രാത്രിക്ക് അത് ദേഷ്യം തീർക്കാനാമോ? ആൾക്കാരെല്ലാം എടുത്തിട്ടുണ്ട്.
ഓനിപ്പോ അമ്മ വിളിച്ചോമുണ്ട്.
ഉം?
അവന്റെ അമ്മ ഇപ്പൊ വിളിച്ചോമുണ്ട്.
ഓനോട്.
നമ്മളോട് കുഞ്ഞാപ്പ് നമ്മളാദ്യമായിട്ട് വരുന്നതുണ്ട് നമ്മളെ.
ഇവനെവിടെയാ കൊണ്ടുപോകുന്നതാ? ആടുന്ന് വെള്ളം ഒഴുകുന്ന ഒച്ചെല്ലാം കേൾക്കുന്നുണ്ട് ഗൈസ്. സുബ്ഹാനല്ലാഹ്. നിന്റെ ഫോൺ എടുത്തിനാ നീ? ചോദിക്കാൻ. തളർന്നു പോയി ഗൈസ്. രാവിലെ തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ചെക്കൻ കൊണ്ടുവന്ന സ്ഥിതിക്ക് പുഴ എങ്ങനെയുണ്ട് നോക്കണല്ലോ. ഒഴുക്കുള്ള പുഴയാണ്, അതുകൊണ്ട് സീനില്ല. കച്ചറ കുറവായിരിക്കും. ആ, ഇനി ഇവനില്ലേ നമ്മളെ സാധനം മാട്ടാൻ വേണ്ടി നമ്മളെ പുഴയിലേക്ക് കൊണ്ടുവന്നേ. ആ, അവൻ ചെക്കനെ വെറുതെ അനാവശ്യം പറയണ്ട. അപ്പൊ നമ്മളങ്ങനെ പുഴയിലേക്ക് എത്തി ഗൈസ്. ഇതാണ് ഇവിടുത്തെ പുഴ. പുഴേന്റെ പേരെന്നാണ്? ഒഴുക്കുള്ളൂ. ഗാരനദി. ആ, അങ്ങോട്ട് നോക്കി എന്തോ ഗാരനദി ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. ഇവനെവിടെ പോന്ന്? ഇനിയും പോണോ? ഓന്റെ വെറുതെ സൈക്കിൾ എടുത്തിട്ട് ആടം വരെ പോവാന്ന് പറയുന്നത് എന്താ പറയാ, ആ ഒരു രസം മാത്രമേ ഉണ്ടാവൂ. സൈക്കിൾ ഓടിക്കുമ്പോൾ അല്ലെങ്കിലും അങ്ങനെ വലിയ നമുക്കൊരു എൻജോയ്മെന്റ് കിട്ടൂല. ആകെ കിട്ടുന്നത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് കുളിക്കാൻ വരുന്ന നമ്മൾ കാണാത്ത കാഴ്ചകൾ കാണുമ്പോൾ മാത്രം. അഭിക്കെന്ന് പറയാനുള്ള ഈ പുഴേനെ പറ്റി ഒരു രണ്ട് വഴി രണ്ട് വാക്ക് പറഞ്ഞ അഭി. അടി, ഇവൻ വെടിയുണ്ടോ പോലെ പോണ. ഇത് ഇവൻ എവിടെയോ കാട്ടിലേക്ക് കൂട്ടി പോന്നെയാണ്. അങ്ങനെ ഗായ്സ്, നമ്മൾ പുഴേന്റെ ആഴം കൂടിയ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ എന്റെ ഉമ്മ പോയിട്ട് അതാ ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. തളർന്നു പോയി. ആ, നല്ല സ്ഥലം. हाँ, अच्छा, पत्थर है नीचे, पत्थर है।
ये पत्थर नीचे नहीं है।
नीचे नहीं। 17 വയസ്സല്ലേ? ചവക്കാൻ ചവക്ക് നോക്കിയേ കുഞ്ഞാപ്പൂ. ചവക്ക് ചവക്ക്. നിന്റെ കളി ഇത്തിരി കൂടുന്നുണ്ട്.
ഇതാ നിങ്ങളിത് കാണുക. ഉഫ്, ഓൻ തന്നെ തുപ്പ് വന്നിട്ട് ഓൻ തന്നെ കുളിക്കും. വളരെ നല്ല രീതി. എൻ്റെ കുളിക്കേണ്ട മൂടങ്ങ്. ആ
ആരും മയിലെ വെള്ളത്തിൽ നിൽക്കാൻ വേണ്ടി.
കണ്ടാ
അതിന് എന്തിനു തല്ലണിങ്ങനെ?
ഒഴുക്കുള്ള വെള്ളാടാ. सेंटर में कितना दूर है? अല്ല छे कितना आप सेंटर में स्टॉप करो.
ഇവിടെ നിക്കാൻ പറ്റും. ഇന്നലെ എത്ര ആയുണ്ടായിരാൻ പറ്റും.
ഈ വെള്ളം തെളിഞ്ഞ ആളാണ് കുളിക്കുന്നത്. ഇപ്പൊ അതൊക്കെ എന്നാ ഉള്ളത് തിരിയില്ലല്ലോ.
തുള്ളി എന്നിട്ട് വേഗം പോവാൻ നോക്ക, വെയിലില്ല.
നീ കുളിക്കുന്നില്ല? ആണോ? നീ കുളിച്ചാ ഇവരച്ഛേ
ഓന്റെ വാക്കും കേട്ട് തുള്ളണ്ട.
ഇങ്ങനല്ല, നമുക്ക് നീന്താറല്ല. മുതലാണ്
वहाँ आगे, वहाँ पीछे।
മുതലാ അള്ളാന്റെ മോനെ
यहाँ नहीं।
കാലം
मगरमच्छ, मगरमच्छ।
മകർമ
हाँ, वही मगरमच्छ।
അവിടെ ഉണ്ട്.
കുളിക്കണം എന്നുണ്ട്, പക്ഷേ വെള്ളം നല്ലല്ലേ എന്നൊരു ഡൗട്ട്.
अरे ध्यान तेरे को दिखा रहे।
അയ്യോ അമ്മേ, അയ്യോ എനിക്ക് പേടിയാ, എനിക്ക് പേടിയാവുന്നു. അയ്യാ
ഉം.
പുഴയുടെ അക്കരെ നിന്ന് നമ്മളോടാ ഇവ തോട് കാണിച്ചിട്ട് പുഴന്ന് പറയും. പക്ഷെ വെള്ളം കണ്ട കച്ചറയാണ്.
ടെന്റൊക്കെ മടക്കിയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഒരാൾ കുളിക്കാൻ പോയിക്കാണ്.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളിന്നലെ ആ ധാബയിലാണ് കിടന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കരിമ്പിൻ ജ്യൂസും കുടിച്ച് നമ്മൾ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാണ്. അപ്പോൾ റൈഡ് തുടങ്ങാൻ പോക്കാണ്. 10, 11 മണിയായി ഇപ്പം. മഴക്കാറുള്ളതുകൊണ്ട് പിടിച്ച് നിൽക്കുന്നു. പോവാ പോടാ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഒരു റോഡ്, നമുക്ക് പോകേണ്ട റോഡ് അവിടെയാണ്. ഏകദേശം 10 കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടി ഒരു പണിയെടുക്കുന്ന വഴിയുണ്ട്. ഇവിടെ ടണലിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ വഴി പോയിന്ന് ഇവിടെ പോലീസുകാർ സമ്മതിച്ചു പോകാൻ. ഇനി അവിടുത്തെ എന്താ അറിയില്ല, ഒന്ന് പോയി നോക്കട്ടെ. ചിലപ്പം വിടാൻ ചാൻസ് ഉണ്ട്, നോക്കട്ടെ. കാണിച്ചു തരാം, വിഷ്വൽസ് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ആ tunnel. 5 കിലോമീറ്റർ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞത്. പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓടിക്കാനുള്ള പെർമിഷൻ അവർ തന്നിട്ടില്ല, തള്ളിയെന്ന്. കുറച്ച് അങ്ങ് തീരം തന്നെ ഞാൻ ഓടിക്കും. വണ്ടിയോട് വരുന്നത് കാണൂല, ലൈറ്റില്ല. കണ്ടാ ഒരു പക്ഷെ നമ്മളായിരിക്കും ഫസ്റ്റ് ഇവിടെ കയറിയാൻ പറ്റിയ ഭാഗ്യവാന്മാർ. വലതുവശത്തേ കൂടി പോന്നാടാ ബി, വലതുവശമായിരിക്കും സേഫ് കേട്ടോ. ഞാൻ അപ്പുറത്തേക്ക് കൂടി പോവാം. വേഗം പോ, വേഗം പോ. എന്ത് രസമാ, എന്ത് അടിപൊളിയാലേ. പൊട്ടി പോവാടാ ബി. ഓ അവിടെ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടാ. ഇതേപോലെ രണ്ട് സൈഡും തുരന്നിട്ടുണ്ടാക്കണ്ടെങ്കിൽ അപ്പുറ സൈഡ് ഇതേപോലെ ഉണ്ട്. ആ കുന്നാണോ ഫീൽ കിട്ടാ, ഇതാണോ ഫീൽ കിട്ടാ ബി? ഏതാ നമുക്ക് ഫീൽ കിട്ടാ? ഇതല്ലേ? കുറച്ച് അങ്ങനത്തെ കാണിച്ചിട്ടേ ഇനി ആയിട്ട് ആദ്യമായിട്ടുണ്ടായൊരു ഉപകാരം എടാ. നല്ല റോഡ്. ഇവിടെ വേറെ ജോയിൻ ആവുന്നുണ്ട്. അങ്ങോട്ടേക്കൊന്നും കാണുന്നില്ല ഗൈസ്, ഒന്നും കാണുന്നില്ല പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല. ഈ tunnel 5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. 5 കിലോമീറ്റർ പറയുമ്പോൾ ഇത് റേഞ്ച് ആയിരിക്കും. അതിലേ കൂടി സൈക്കിളിൻ്റെ ഫ്രണ്ട് വീലില്ലാതെ പോന്ന്. ആഹാ അടിപൊളി.
ഇതെല്ലാമാണ് മക്കളെ tunnel. 5 kilometre. എൻ്റെ മോനെ. ഗൈസ്, നമ്മൾ വന്ന tunnel അതാണ്, ആ കാണുന്നതാണ്. പക്ഷെ 5 കിലോമീറ്ററോളം ഉണ്ടായി. ഇനി അങ്ങനെ പോയി അവിടെ എത്തണം. അവിടത്തേക്ക് പോവാണ്, കാണാം. അങ്ങനെ നമ്മൾ ഇപ്പം എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരല്ല, കൊൽദാപൂർ അങ്ങനെന്തോ ആണ്. എന്നാ ചോൽദാപൂർ, അങ്ങനെ ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ എത്തി. സൈക്കിളൊക്കെ ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് tent അടിച്ചിട്ടുള്ളത്. അവിടെയുണ്ട്. നല്ല കൊതുകാണ്, എല്ലായിടത്തും കൊതുകാണ്. അപ്പോൾ tent അടിച്ചപ്പോൾ കിടന്ന് ഫ്രഷ് ആയിട്ട് വന്ന് കിടന്ന പാടാണ്. ഫുഡൊക്കെ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി ഫുഡും കഴിച്ച് വന്നിരുന്ന് ഇനിയിപ്പം വീഡിയോ എഡിറ്റെല്ലാം ചെയ്തിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ നാളെ രാവിലെ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Bye, good night.